3 സീറ്റാണ് പോകുന്നത്. മാത്രവുമല്ല, rahul gandhi വയനാട്ടിൽ മത്സരിക്കുമ്പോൾ ഇവിടെ NDA account തുറക്കുന്നു എന്ന് വന്നാൽ അത് ക്ഷീണമാണ്, congress ഇന് ക്ഷീണമാണ്, രാഹുലിന് ക്ഷീണമാണ്.
ബി വി അരുൺ ചേരുന്നുണ്ട്. ബി വി അരുൺ, നമുക്ക് അരുണിലേക്ക് പോകണം. കാരണം അവസാനവട്ട ട്രെൻഡുകൾ തിരുവനന്തപുരത്തെ അറിയണമെങ്കിൽ അരുണിലേക്ക് പോകണം.
ഏതൊക്കെ ബൂത്തുകളാണ്
അരുൺ, ഏതൊക്കെ ബൂത്തുകൾ എണ്ണാനുണ്ട്? എന്താണ് സാധ്യതകൾ? രാജീവ് ചന്ദ്രശേഖരന്റെ സാധ്യതകളൊപ്പം BJPക്ക് പ്രതീക്ഷയുള്ള ബൂത്തുകളാണോ എണ്ണാനുള്ളത്?
തിരുവനന്തപുരത്ത് ശക്തമായ പോരാട്ടം നടക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖർ വലിയ ലീഡ് ഇപ്പോൾ ഉണ്ട്. അദ്ദേഹത്തിന്റെ ലീഡ് 23,000 വരെ, 23,000-ന് മുകളിൽ ഒരു ഘട്ടത്തിൽ എത്തിയതാണ്. പക്ഷേ ഇപ്പോൾ 17,702 കുറഞ്ഞു. കഴക്കൂട്ടത്ത് 6 റൗണ്ടാണ് ഇനി എണ്ണാൻ ബാക്കിയുള്ളത്. വട്ടിയൂർക്കാവിൽ 8 റൗണ്ട് ബാക്കിയുണ്ട്. തിരുവനന്തപുരത്ത് 5 റൗണ്ടും നേമത്ത് 7 റൗണ്ടും ബാക്കിയുണ്ട്. പാറശാല, കോവളം, നെയ്യാറ്റിൻകര മണ്ഡലങ്ങളിൽ, നിയമസഭാ മണ്ഡലങ്ങളിലും 4ഉം 5ഉം റൗണ്ട് വെച്ച് ബാക്കിയുണ്ട്. അതാണ് ഇപ്പോൾ UDFന്റെ പ്രതീക്ഷ. നേരത്തെ 2014 വലിയ മുന്നേറ്റം ഒ രാജഗോപാൽ ഉണ്ടാക്കി 16,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം മുന്നേറുമ്പോൾ പിന്നീട് അത് കുറച്ചു കൊണ്ടുവന്ന് 14,500 വോട്ടിന് ശശി തരൂർ ജയിച്ചിരുന്നു. ആ ഒരു സാഹചര്യം വീണ്ടും ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഇപ്പോഴും UDF camp പങ്കുവെക്കുന്നത്.
ലീഡ് നേടി?
കാരണം ഈ
ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് വീണ്ടും ലീഡ് നേടിയിരിക്കുന്നു. അടൂർ പ്രകാശ് ലീഡ് നേടി ആറ്റിങ്ങലിൽ.
ആറ്റിങ്ങലിൽ
ലീഡ് 131 വോട്ടുകൾ.
അടൂർ പ്രകാശിന് അടൂർ പ്രകാശ് ലീഡ് 131.
അടൂർ പ്രകാശിന് ലീഡ് 131.
എത്ര കൗതുകകരമായ കണക്കാണ്,
131.
അതെ,
എത്ര കൗതുകകരമായ മാറ്റമാണ് ആറ്റിങ്ങലിൽ സംഭവിക്കുന്നത്. വെറും 131 വോട്ടുകൾ 430-ൽ നിന്ന് 131-ലേക്ക് മാറി മറിഞ്ഞിരിക്കുന്നു.
ഓരോ റൗണ്ട് പൂർത്തിയാകുമ്പോഴും ഓരോ
ആറ്റിങ്ങൽ എന്ത് സംഭവിക്കും? രാഷ്ട്രീയ കേരളം കാത്തിരിക്കുന്നു.
രഞ്ജിത്തിന് ആശ്വാസമാകുന്ന ഒരു കണക്ക് പറയാം. UDF lead 1,60,869 Hibi ഉയർത്തിയിരിക്കുകയാണ്.
എവിടെയാണത്?
ഹൈബി എറണാകുളം.
ഹൈബി 1,67,000.
ഹൈബിയെ വിട്ടേക്ക്, ഹൈബി ആ വഴി പോവാണ്.
എത്ര എത്ര എത്ര
അതെ, ഹൈബി
ഹൈബി 1.5 ലക്ഷത്തിലേക്കുള്ള പോക്കാണ്.
ഹൈബി ഒന്നര, ഹൈബി അല്ല, ബാക്കി എല്ലാ UDF സ്ഥാനാർത്ഥികളും ലക്ഷങ്ങൾ കടന്നു കഴിഞ്ഞു.
വിജയാഘോഷം നേരത്തെ തുടങ്ങിക്കഴിഞ്ഞു.
ഇവിടെ ആറ്റിങ്ങലിൽ LDFന് ആശ്വാസമാകുമോ?
റൈറ്റ്.
CPM ജില്ലാ സെക്രട്ടറി തോക്കുമോ? ആറ്റിങ്ങൽ CPM-നൊപ്പം നിൽക്കുമോ? കാരണം ആറ്റിങ്ങൽ CPM വലിയ പ്രാധാന്യമുള്ള മണ്ഡലമാണ്.
രഞ്ജിത്ത്, ദേശീയ തലത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിജയിച്ചു കഴിഞ്ഞു എന്നത് ഔദ്യോഗികമായി തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇനി പ്രധാനമന്ത്രി narendra modi എത്ര വോട്ടിന് വിജയിക്കുമെന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രഖ്യാപനം വരേണ്ടതുണ്ട്. അപ്പോഴും 290 എന്നതാണ്. അതായത് കേന്ദ്രത്തിലേക്ക് എത്തുമ്പോൾ സുരേഷ് ഗോപി മന്ത്രിയായിരിക്കുമെന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ 291, 231 എന്ന നിലയിൽ ഇന്ത്യ സഖ്യവും കട്ടയ്ക്ക് പിടിച്ചിപ്പോൾ മുന്നോട്ട് പോവുകയാണ്.
നാഷണൽ വ്യക്തതയില്ലല്ലേ?
പക്ഷേ കേരളം ഉറ്റുനോക്കുന്നത് ആറ്റിങ്ങലിലേക്കാണ് ഈ മണിക്കൂറുകളിൽ, ഒപ്പം തിരുവനന്തപുരത്തേക്കുമാണ്. രണ്ട് അയൽ മണ്ഡലങ്ങൾ, അതായത് വീണ്ടും അരുണിലേക്ക് തന്നെ പോകേണ്ടതുണ്ട്. അരുൺ സൂചിപ്പിച്ചതുപോലെ UDFന് ഇപ്പോഴും പ്രതീക്ഷയുണ്ട്. പക്ഷേ നേമത്തെ 7 റൗണ്ട് അടക്കം എണ്ണാനുണ്ട് എന്നത് BJPയുടെയും പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നില്ലല്ലോ.
തീർച്ചയായിട്ടും അരുൺ തുടരാം.
തീർച്ചയായും അത് തന്നെയാണ് BJPയുടെ പ്രതീക്ഷ. നേമവും വട്ടിയൂർക്കാവും ഇനിയും എണ്ണാൻ ബൂത്ത് റൗണ്ടുകൾ ബാക്കിയുണ്ട്. 5ഉം 8ഉം റൗണ്ട് വെച്ച് ബാക്കി നേമത്തും വട്ടിയൂർക്കാവും ഉണ്ട്. അതാണ് BJPയുടെ പ്രതീക്ഷ. പക്ഷേ തീരദേശ മേഖല, ന്യൂനപക്ഷ മേഖലയിലുള്ള വോട്ടുകളിലൂടെ അവസാന റൗണ്ട് കടന്നു കയറാൻ പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു
അരുൺ ഒന്ന് ഇടപെടുകയാണ്. സുരേഷ് ഗോപി 61,292-ലേക്ക് ലീഡ് ഉയർത്തി. അരുണിന് തുടരാം.
ആറ്റിങ്ങലിൽ ശക്തമായ ത്രികോണ പോരാട്ടം, അക്ഷരാർത്ഥ ത്രികോണ പോരാട്ടമാണ് ആറ്റിങ്ങൽ നടക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് അല്പസമയം മുമ്പ് വരെ വി ജോയ് ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് 137 വോട്ടുകൾക്ക് അടൂർ പ്രകാശ് തിരിച്ചു പിടിക്കുന്നു. അപ്പോഴും ആദ്യ സ്ഥാനക്കാരും മൂന്നാം സ്ഥാനത്തുള്ള മുരളീധരൻ തമ്മിലുള്ള വോട്ട് വ്യത്യാസം 5000-നും 6000-നും ഇടയിലാണ്. തുടക്കം മുതൽ അതിശക്തമായ ത്രികോണ പോരാട്ടമാണ്. ഒരുപക്ഷെ BJPക്ക് വേണമെങ്കിൽ കയറി വരാം, ആറ്റിങ്ങലും അന്യമല്ല BJPക്ക് എന്ന് പറയേണ്ടി വരും ഈ ഘട്ടത്തിൽ. അത്രയധികം ശക്തമായ പോരാട്ടം. തൊട്ടടുത്ത സ്ഥാനത്ത് വി മുരളീധരനുണ്ട്. അതാണ് ആറ്റിങ്ങലിലെ ത്രികോണ പോരാട്ടം. അവിടെ ലീഡ് നില മാറി മറിയുന്നു. അടൂർ പ്രകാശും വി ജോയും 1ഉം 2ഉം സ്ഥാനം മാറി മാറി വരുന്നു. തൊട്ടു പിന്നിൽ വി മുരളീധരനുണ്ടോ എന്നുള്ളത് ആറ്റിങ്ങലിലെ ഇപ്പോഴത്തെ വോട്ടെണ്ണലിലെ ഏറ്റവും അധികം ശ്രദ്ധേയമാക്കുന്നത്.
റൈറ്റ്, എന്തായാലും നേരത്തെ തന്നെ വിജയം ഉറപ്പിച്ചതാണ് ഹൈബി ഈഡനെങ്കിലും കണക്കുകൾ പുറത്തു വരുമ്പോൾ കൗതുകകരമായ ഒന്നുകൂടിയുണ്ട്. ഹൈബി ഈഡന് ലഭിച്ച വോട്ടുകൾ എന്നത് 3,22,000 എതിർ സ്ഥാനാർത്ഥിയായ KJ Shine 1,65,000. Hibi ഈഡന്റെ ഭൂരിപക്ഷമാകട്ടെ എതിർ സ്ഥാനാർത്ഥിയായ KJ Shine ആകെ ലഭിച്ച വോട്ടുകളേക്കാൾ കൂടുതലാണ് എന്നതാണ് ഇപ്പോൾ എറണാകുളത്ത് നിന്ന് വരുന്ന ഏറ്റവും ഒടുവിലത്തെ വോട്ട് നില. ഇത്തരത്തിൽ ഹൈബി കൂറ്റൻ വിജയത്തിലേക്ക്, എറണാകുളത്ത് ആവർത്തിക്കപ്പെടുന്ന കൂറ്റൻ വിജയത്തിലേക്ക് ഹൈബി ഈഡൻ കടന്നിരിക്കുന്നു.
ആന്റോ ആന്റണി ലീഡ് പത്തനംതിട്ടയിൽ 21,408-ലേക്ക് ഉയർത്തുന്നു. ഒരു സേഫ് ആയിട്ടുള്ള പൊസിഷനിലേക്ക് വരുന്നു.
വളരെ പ്രധാനപ്പെട്ട മത്സരങ്ങൾ, വളരെ പ്രധാനപ്പെട്ട. ഏറ്റവും കൂടുതൽ അരുൺ പറയുന്നത് ആറ്റിങ്ങൽ പോലും BJPക്ക് സാധ്യതയുണ്ടെന്നാണ്. കാരണം അത്രത്തോളം വോട്ടെണ്ണത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്. അവിടെ ആറ്റിങ്ങൽ പോലും BJP സ്ഥാനാർത്ഥി മുന്നോട്ട് വരാനുള്ള സാഹചര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞു വരുന്നു.
അതങ്ങനെയാണ്, ഞാൻ പറയാൻ വന്നതാണ്.
അത് കണക്കുണ്ട്, അതിന്റെ പ്രധാനപ്പെട്ട കണക്കുണ്ട്.
കാരണം ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ.
അതെ അതെ,
ട്രെയിലിംഗ് എന്ന് പറയുന്നത് 6300 വോട്ടുകളുടെ വ്യത്യാസമാണ് അടൂർ പ്രകാശുമായിട്ട് വി മുരളീധരൻ മൂന്നാം സ്ഥാനത്തുള്ള അതായത് വി മുരളീധരൻ പിടിക്കുന്ന വോട്ടുകളാണ് ഇവിടെ നിർണായകമാകുന്നത്.
മൂന്നാം സ്ഥാനത്തുള്ള വി മുരളീധരൻ.
അതാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതായത് BJPക്ക് തലസ്ഥാനത്തെ രണ്ടാമത്തെ മണ്ഡലമായ ആറ്റിങ്ങലിലും പ്രതീക്ഷ അർപ്പിക്കാവുന്ന പശ്ചാത്തലം ഒരുങ്ങി വരികയാണ്.
ഒരു ലക്ഷം വോട്ടുകളായി കഴിഞ്ഞു.
അവിടെ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നു ആറ്റിങ്ങലിൽ. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നു ആറ്റിങ്ങൽ.
അങ്ങനെയാണെങ്കിൽ എക്സിറ്റ് പോളുകൾ വളരെ കൃത്യമായി, കേരളത്തിന്റെ സാഹചര്യം വളരെ കൃത്യമായിട്ടാണ് എക്സിറ്റ് പോളുകൾ
അടൂർ പ്രകാശ്
159
പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം.
159 വോട്ടുകൾക്ക് മുന്നിൽ.
അതേസമയം ദേശീയ സാഹചര്യം
159 വോട്ടുകൾ.
159.
മറ്റൊന്നുമാണ്.
അടൂർ പ്രകാശ്,
975 വോട്ടുകൾക്ക് ആറ്റിങ്ങൽ അടൂർ പ്രകാശ് മുന്നിൽ. 975 വോട്ടുകൾക്ക് അടൂർ പ്രകാശ് വീണ്ടും ആറ്റിങ്ങലിൽ മുന്നിൽ വരുന്നു.
അല്ല, അവിടെ ത്രികോണ മത്സരം എന്ന് പറയുമ്പോൾ അടൂർ പ്രകാശിന് 33.47%, ജോയ്ക്ക് 33.43%, V Muraleedharan
റൈറ്റ്,
ഏതാണ്ട് 1% വോട്ടിന്റെ മാത്രം വ്യത്യാസത്തിൽ സംഭവിക്കുന്നു.
31.32, 1%.
അതാണ് സംഭവിക്കുന്നത്. അതായത് ആറ്റിങ്ങലിലും ശക്തമായ ത്രികോണ പോരാട്ടം. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ മുന്നിലാണ്. 17,000-ൽ പരം വോട്ടുകൾക്ക് അത് അധികം പിന്നോട്ട് പോകുന്നില്ല. എന്തും സംഭവിക്കാം ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും.
റൈറ്റ്,
രാഷ്ട്രീയ കേരളത്തിന്റെ നമ്മുടെ തെരഞ്ഞെടുപ്പ് ചിത്രം മൊത്തം കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ഇനി ഈ രണ്ട് മണ്ഡലങ്ങളിലേക്കുമാണ്.
ആറ്റിങ്ങലും തിരുവനന്തപുരവും
തീർച്ചയായും മറ്റു മണ്ഡലങ്ങളിലെല്ലാം തന്നെ ചിത്രം തെളിഞ്ഞിരിക്കുന്നു. വളരെ വ്യക്തമായ UDF തരംഗം സംസ്ഥാനത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോഴും BJP രണ്ടിടങ്ങളിൽ.
രാജീവ് ചന്ദ്രശേഖരന്റെ ഭൂരിപക്ഷം 24,000 കടന്നു.
ഇനി വീണ്ടും
വീണ്ടും രാജീവ് ചന്ദ്രശേഖർ
24,000.
അതായത് 17,000-ൽ
24,000. അതായത് ട്രെൻഡാണത് മഞ്ജുഷ്. കാരണം ട്രെൻഡാണ്, കൃത്യമായ ട്രെൻഡാണ്, മറ്റൊന്നും കൊണ്ടല്ല.
നിന്ന്
സാധാരണ ഈ റൗണ്ടുകളിൽ BJP സ്ഥാനാർത്ഥി പുറകോട്ട് പോകേണ്ടതാണ്. നമ്മൾ 2014-ലും 2019-ലും കണ്ട അതാണ്. പക്ഷെ ഇത്തവണ രാജീവ് ചന്ദ്രശേഖർ മുന്നേറുന്നു. 24,000 വോട്ടുകൾക്ക് മുന്നിൽ. തിരുവനന്തപുരത്തും താമര വിരിയുമോ?
അക്ഷരാർത്ഥത്തിൽ രാഷ്ട്രീയ എതിരാളികളെ ഞെട്ടിപ്പിക്കുന്ന പ്രകടനം തന്നെയാണ് ഇത്തവണ BJP നടത്തുന്നത് എന്നതിൽ തർക്കമില്ല. തിരുവനന്തപുരത്ത് 24,000 വോട്ടിന് ഈ ഘട്ടത്തിലും രാജീവ് ചന്ദ്രശേഖരൻ മുന്നിട്ട് നിൽക്കുന്നു. തൃശൂരിൽ സുരേഷ് ഗോപി താമര വിരിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആറ്റിങ്ങലിൽ മുരളീധരൻ ഒപ്പത്തിനൊപ്പം, എതിരാളികൾക്ക് ഒപ്പത്തിനൊപ്പം എന്ന് പറയാവുന്ന പോലെ ഒരു വള്ളപ്പാട് പോലും അകലമില്ലാത്ത തരത്തിൽ എന്നതുപോലെ മുന്നിട്ട് നിൽക്കുന്നു. അങ്ങനെ കരുത്തുറ്റ പോരാട്ടം 3 മണ്ഡലങ്ങളിൽ ഈ തെരഞ്ഞെടുപ്പിൽ BJP മുന്നോട്ട് വെക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. അതേസമയം LDFന്
LDFന് ഏക ആശ്വാസമായി ആലത്തൂർ മാത്രം. LDFന് ഏക ആശ്വാസം ആലത്തൂർ മാത്രമാണ്.
അതെ
അവിടെയും ഒരു സേഫ് പൊസിഷനിലേക്ക് എത്തി എന്ന് നമുക്ക് ഇപ്പോഴും പറയാൻ കഴിയുന്നില്ല എന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
ആലപ്പുഴയിലെ
16,000 വോട്ടിന്റെ മാത്രം വ്യത്യാസമാണുള്ളത്. ഇനിയും റൗണ്ടുകൾ എണ്ണാനുണ്ട് എന്നൊരു സാഹചര്യമുണ്ട്.
നമുക്ക് അരുണുണ്ടെങ്കിൽ അരുണിലേക്ക് ഒന്നുകൂടി പോകണം.
അപ്പോഴും
അരുണുണ്ടോ? അരുണുണ്ടെങ്കിൽ ഒന്നുകൂടി പോകണം. അരുണിലേക്ക് വളരെ പെട്ടെന്ന് അരുൺ ഒന്ന് കണക്ട് ചെയ്യണം. കാരണം തിരുവനന്തപുരവും ആറ്റിങ്ങലുമാണ് നിർണായകം. എന്താണ് സംഭവിക്കുന്നത്? ഇനി എണ്ണാനുള്ള റൗണ്ടുകൾ വളരെ കൃത്യമായി മനസ്സിലാക്കണം. ആർക്ക് മേധാവിത്വമുണ്ടെന്ന് മനസ്സിലാക്കണം. BJPക്ക്.